പണ്ട് പട്ടിണിയും പരിവട്ടവുമായി ഒരുപാട് ആളുകൾ കടൽ കടന്നു പോയ കഥകൾ നമുക്കറിയാം. എന്നാൽ അറുപത്തിയേഴിൽ തിരൂരുകാരനായ ബാവ ഹാജി ലോഞ്ച് കയറിയ കഥ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. തേർട്ടി ഡേയ്സ് ഓഫ് business ബ്രില്യൻസിൽ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഈ എ കെ ഗ്രൂപ്പിന്റെ തന്നെ കഥയാണ്. ബാപ്പ മരിക്കുമ്പോൾ ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും തലയിലേറ്റിയ പതിനേഴുകാരന് അന്ന് അറേബ്യയിലെത്തി രക്ഷപ്പെടുക എന്നത് മാത്രമായിരുന്നു സ്വപ്നം. ലോഞ്ച് കയറി അവിടെ എത്തിയ അദ്ദേഹം മരുഭൂമിയിൽ കിടന്നുറങ്ങി നേരം വെളുപ്പിച്ച് പലയിടത്തും ജോലിക്ക് പോയി ജീവിതത്തോട് പൊരുതി. ഒടുവിൽ എൺപതിന്റെ തുടക്കത്തിൽ ദുബായിലെ ഒറ്റമുറിയിൽ ഒരു പച്ചക്കറി കട തുടങ്ങി, ദലാൽ അൽ ഖലീജ്. ഒട്ടും വൈകാതെ തന്നെ ഒരു ഫ്രൂട്ട് ഷോപ്പും. എന്നാൽ തകർച്ചയിലേക്ക് നീങ്ങിയ ഇവരുടെ ഫ്രൂട്ട്സ് ബിസിനസ്സിന് അന്ന് പോലീസ് ഹെഡിലേക്കുള്ള വലിയൊരു ഓർഡർ തന്നെ എം യൂസഫ് അലി കൈമാറി നൽകി. തന്റെ പിതാവിനെ റോൾ മോഡലാക്കി മകൻ മുസ്തഫ ഈ ബ്രാൻഡ് ഏറ്റെടുത്തതോടെ ശരവേഗത്തിൽ എ കെ ഗ്രൂപ്പ് വളർന്നു. മാർക്കറ്റിംഗ് മകൻ ഏറ്റെടുത്തപ്പോൾ business കണക്ട് ചെയ്ത് വിപുലീകരിച്ചത് എ കെ മുസ്തഫയുടെ അങ്കിളും കമ്പനി സിഇഒ കൂടെയായ മുഹമ്മദ് അലി തയ്യിലായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇന്ന് നാം കാണുന്ന ഈ എ കെ സാമ്രാജ്യം. മരുഭൂമിയിലെ മണ്ണിൽ എ കെക്ക് വേരുറപ്പിക്കാൻ അന്ന് മുതൽ അലി ഹാജിയും മൈമൂട്ടി ഹാജിയും അബ്ദുൾ നാസറും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. യുവാക്കളുടെ പൾസ് അറിയാൻ ഡയറക്ടറായി ഷരീഫും മറ്റ് ന്യൂ ജനറേഷൻ ആളുകളും കടന്നു വന്നു. ഇന്ന് Dubai, Qatar, Oman, Saudi, Bahrain, India എന്നിവിടങ്ങളിലെല്ലാം ഇവർക്ക് ബ്രാഞ്ചുകളുണ്ട്. പച്ചക്കറി തുടങ്ങി fruits, food product, frozen food തുടങ്ങി നിരവധി ഐറ്റംസ് എഴുപതോളം രാജ്യങ്ങളിൽ നിന്നായി എ എക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇതേപോലെ ഒരു സക്സസ് business സ്റ്റോറി നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങൾക്കും ഞങ്ങളുടെ വോയിസ് പോഡ്കാസ്റ്റിൽ ഒരു ഭാഗമാകാം.